പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വളരെ എളുപ്പം ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷിൽ സംസാരിക്കണം, ഇംഗ്ലീഷിൻ്റെ സന്ദർഭത്തിനനുസരിച്ച് അനുയോജ്യമായ രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രയോഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പം അയാൾ ചത്തുപോയി, നമ്മൾ പലപ്പോഴും എന്താ പറയുക ഉപയോഗിക്കുക മരിച്ചു പോയി എന്നുള്ളതാണ്. പക്ഷേ ചില കേസിൽ നമ്മൾ ചില നാട്ട് പ്രയോഗമായിട്ട് ചത്തുപോയി എന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ചത്തുപോയി എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ സാധാരണ മരിച്ചുപോയി എന്ന് പറയാൻ ഡൈഡ്, he died എന്ന് പറയാം അല്ലേ? അത് മരിച്ചുപോയി എന്നുള്ളതിനാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷേ അയാൾ ചത്തുപോയി, കാരണം ശരിക്ക് എല്ലാവരും പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. എന്നാലും നമ്മൾ ചിലപ്പോൾ അപ്രധാനമായിട്ടുള്ള ചില ആളുകളെയൊക്കെ സൂചിപ്പിക്കാനൊക്കെ ആയിരിക്കും. എന്താണ് ചിലപ്പം ഒരു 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 പ്രാധാന്യവുമില്ലാത്ത ഒരു രീതിയിലാണ് നമ്മൾ ചത്തുപോയി എന്ന് പറയുമെങ്കിലും, പക്ഷേ അയാളിലെ അയാളിലുള്ളിലെ സത്ത് പോയി എന്നുള്ളതാണ് ശരിക്കും ചത്തുപോയി എന്നാവുന്നത്. പക്ഷേ അതൊന്നും ആളുകൾ കൺസിഡർ ചെയ്യുന്നില്ല. ആളുകൾ മോശമായിട്ടുള്ള രീതിയിലാണ് ചത്തുപോയി എന്ന് പറയുന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷിൽ അതിന് ഒരു പ്രയോഗം എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ശൈലീ പ്രയോഗമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. കാരണം ചില പ്രയോഗങ്ങളുണ്ട് ഇംഗ്ലീഷിൽ. അതായത് ഈ പറഞ്ഞ തോരാതെ പെയ്യുന്ന അല്ലെങ്കിൽ ചറപറ പെയ്യുന്ന മഴയ്ക്ക് it is raining cats and dogs എന്ന് പറയും. It is raining cats and dogs. അപ്പോൾ നമ്മളത് അതിൻ്റെ മലയാളം കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ പട്ടിയും പൂച്ചയും പെയ്തു എന്നാവും. It is raining cats and dogs എന്ന് പറഞ്ഞാൽ പട്ടിയും പൂച്ചയും പെയ്തു എന്നാവും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശൈലീ പ്രയോഗങ്ങൾ അതിൻ്റെ പിന്നെ യഥാർത്ഥത്തിലുള്ള അർത്ഥം വെച്ചല്ല നമ്മൾ എടുക്കേണ്ടത്. കാരണം അതിന് വേറൊരു അർത്ഥമാണ് ഉണ്ടാവുക. അതുകൊണ്ട് മലയാളത്തിലുള്ള ശൈലീ പ്രയോഗവും അതുപോലെ ഇംഗ്ലീഷിലുള്ള ശൈലീ പ്രയോഗവും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പിന്നെ അത് കൃത്യമായി ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാകെ പൊട്ടത്തരമായിട്ടാണ് തോന്നുക. കാരണം അവിടെ ചിലവാക്കിയതിന് കയ്യും കണക്കും ഇല്ല എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കും. അപ്പോൾ കയ്യും കണക്കും ഇല്ല എന്ന് നേരെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ there is no hands and mathematics എന്നാവും. There is no hand and mathematics അല്ലെങ്കിൽ അരിത്തമാറ്റിക് എന്നോ ഒക്കെ ആവും, കയ്യും കണക്കും ഇല്ല എന്നൊക്കെ പറയുമ്പം. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പട്ടിയും പൂച്ചയും പെയ്തു എന്നൊക്കെ ആവും. അപ്പോൾ ഇവിടെ അയാൾ ചത്തുപോയി എന്നുള്ളതിന് ഉള്ള ശൈലീ പ്രയോഗം എന്താണെന്ന് ചോദിച്ചാൽ he kicked the bucket എന്നാണ്. He kicked the bucket. അപ്പോൾ നമ്മളത് മലയാളത്തിൽ വിവർത്തനം ചെയ്താൽ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് ഉണ്ടാവുക?
അയാൾ ബക്കറ്റ് ചവിട്ടി എന്നാണ് നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം അയാൾ ചത്തുപോയി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചത്തുപോയി എന്നുള്ളതൊരു കൊളോക്കിയൽ അല്ലെങ്കിൽ നാടൻ പ്രയോഗത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ടേമാണ് he died അല്ല, he kicked the bucket. Okay, അപ്പോൾ ഇത്തരത്തിലുള്ള ഇനിയുള്ള വീഡിയോസും നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയാം, അയാൾ ചത്തുപോയി എന്ന് പറയുന്നതിന് he kicked the bucket എന്നാണ് ഉപയോഗിക്കേണ്ടത്. He kicked the bucket. അപ്പം ഇനിയും ഇത്തരത്തിലുള്ള പുതിയ പുതിയ പ്രയോഗങ്ങളും അതുപോലെ ശൈലിയുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇരുന്ന് പഠിക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് കേട്ട് നോക്കുക. ഈ രസകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലായിട്ട് പതിഞ്ഞുകൊള്ളും. അതിന് നിങ്ങളൊട്ടും സ്ട്രെയിൻ എടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ട് അത് വിട്ട് കളയുക. എന്നാലും എപ്പോഴെങ്കിലും നിങ്ങൾ അയാൾ ചത്തുപോയി എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഈ സംഭവം വരും. ഓ, ചത്തുപോയതിനുള്ള ടേം ഇതാണല്ലോ, he kicked the bucket. Okay, അപ്പം ഇനി മറന്നു പോകാത്ത ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും എൻ്റെ ഈ പിന്നെ ക്ലാസ്സിന് എന്തെങ്കിലും ക്ലിയർ അല്ലെങ്കിലോ ഒക്കെ നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നെഗറ്റീവ് കമൻസ് ആണെങ്കിൽ നെഗറ്റീവ് കമൻസ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് കമൻസ്, എന്തും. കാരണം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രണ്ടും നിങ്ങൾ ഇടണം. കാരണം നിങ്ങളുടെ അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വിലപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നത്. അപ്പം നെഗറ്റീവോ പോസിറ്റീവോ കമൻസ് നിങ്ങൾക്കിടാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you, thank you very much.